Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണക്കമീൻ കൊണ്ടാണ് ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഉണക്കമീനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിനാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതല്ലേ, ഇതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ചെറുതായിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടാണ് ഇപ്പോൾ ഒന്ന് പൊരിക്കുന്നത്. ഉണക്കമീനൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ മീനൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊരിച്ച എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് ഉള്ളി ഇടുകയാണ്. ഉള്ളി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ചതച്ചതാട്ടോ, ചതച്ച ഉള്ളിയാണ്. അപ്പം അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് വഴറ്റി കിട്ടും. അതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇടാം, കറിവേപ്പില ഇടാം. എല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാന്ന് വെച്ചാൽ ഒന്ന് കളറ് മാറണം കേട്ടോ ഉള്ളിയുടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് നമുക്ക് കൂട്ടിയിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ നമുക്കതിലേക്ക് ഉണക്കമീൻ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഉണക്കമീൻ കൊണ്ടുള്ള ഡിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.